Hi friends, welcome back my channel. അപ്പോൾ എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. ഞാൻ സുഖമായി. ഇപ്പൊ പനിയൊക്കെ ആയിരുന്നു. കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ പനിയായിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇപ്പൊ പണ്ടത്തെ പോലെയല്ല, പനിയൊക്കെ വരുമ്പോൾ ഒരു പേടി തോന്നും നമുക്ക്. എന്താണാവോ പനി, ഒരു ടെൻഷൻ ഉണ്ട് നമുക്ക് പനി വരുമ്പോൾ. കാരണം നമുക്ക് അത്ര സുഖമല്ല. ഈ അസുഖമായിട്ടിരിക്കുമ്പോൾ പനിയൊന്നും അത്ര നല്ലതല്ല. പിന്നെ അത് ഡോക്ടറെ കണ്ടു, കുഴപ്പമില്ല. പിന്നെ മാറിയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളോട് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പണ്ട് രണ്ടു ദിവസം കഴിഞ്ഞാലും ഡോക്ടറെ അടുത്ത് പോയില്ലെങ്കിലും കുഴപ്പമില്ല, സാധാ പനിയല്ലേ എന്ന് വെച്ചിട്ട് നമ്മളിരിക്കും. അപ്പൊ പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെ പനിയായിട്ട് ഇരിക്കുകയാണെന്ന് പറഞ്ഞിട്ട്. പിന്നെ എനിക്ക് അന്ന് രാത്രിയൊക്കെ നല്ല പനിയാണ്. പിറ്റേ ദിവസം പനിക്ക് കാരണം എനിക്ക് റിപ്ലൈ തരാനും പറ്റിയില്ല. പിന്നെയാണ് ഇന്നലെയാന്ന് തോന്നുന്നുണ്ട് ഞാൻ ഓരോ മെസ്സേജുകൾ ഞാൻ നോക്കിയത്. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. പലരും പറഞ്ഞു ഡോക്ടറെ കാണിക്ക്, വെച്ചോണ്ടിരിക്കരുത് എന്നൊക്കെ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെന്ന് പറയുമ്പോൾ ഫുള്ളായിട്ട് മാറിയോന്ന് ചോദിച്ചാൽ ഇല്ല, ചെറിയൊരു ഒരു മന്ദപ്പൊക്കെ ഉണ്ട്. പിന്നെ അതിന് രണ്ടു ദിവസം മുമ്പ് എന്റെ വിരൽ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ മുറിഞ്ഞ വിരലെന്ന് പറയുമ്പോൾ സർജറി കഴിഞ്ഞ ഭാഗത്തെ കൈയിന്റെ അല്ല, ഇപ്പുറത്തെ കൈയിന്റെയാണ് മുറിഞ്ഞത്. പക്ഷെ അന്ന് അത് കുഴപ്പമില്ല, അത് പോയി. പക്ഷെ ഞാൻ പിന്നീടാണ് ഒരു കാര്യം ആലോചിച്ചത്. ഡോക്ടറെ രണ്ടാമത് പനിയായിപ്പോൾ ഡോക്ടറെ അടുത്ത് പോയപ്പോഴാണ് പണ്ട് സർജറി, പണ്ടെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം സർജറി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ സർജറി കഴിഞ്ഞ ഭാഗത്ത് കൈ ശ്രദ്ധിക്കണം, മുറിയാൻ പാടില്ല. അതുപോലെ തന്നെ നമുക്ക് പൊള്ളാനോ ഒടിവ് ചതവ് അതൊക്കെ പറ്റാതിരിക്കാൻ പരമാവധി നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പിന്നെ അത് അന്ന് സർജറിയുടെ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സർജറി കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് വെച്ചാലും അത് നമ്മൾ വിട്ടു. പിന്നെയാണ് ലാസ്റ്റ് ഇപ്പൊ ഈ പനിയായപ്പോ ഡോക്ടറെ അടുത്ത് പോയപ്പോ ഡോക്ടർ പറഞ്ഞ് അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം, മുറിവ് ചതവൊക്കെ പറ്റാതെ നോക്കണമെന്ന്. ഞാനത്ര ശ്രദ്ധിക്കാറൊന്നുമില്ല, പച്ചക്കറിയൊക്കെ നല്ല അരിയുമ്പോഴായാലും ഗ്ലൗസ് ഇടേ അങ്ങനെയൊന്നും ചെയ്യാറില്ല. എല്ലാം ഒരു സ്പീഡിൽ അല്ലെങ്കിൽ ഒരു ഇതിൽ അങ്ങനെ ചെയ്ത് പോവാറാണ് പതിവ്. അപ്പൊ ഇനിയും അത് ശ്രദ്ധിക്കണം. പിന്നെ എല്ലാവർക്കും സുഖല്ലേ? പിന്നെ എനിക്കൊരു കാര്യം മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് മെസ്സേജ് ഇടുന്നവര് അതിൽ മുക്കാ ഭാഗം അസുഖമുള്ളവരാണ് എന്ന് എനിക്ക് പോകെ പോകെ ഇപ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനൊക്കെ പറ്റുന്നത്. കാരണം പനി വരുമ്പോഴായാലും ആ എനിക്കും പനി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അവർക്കും ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴാണ് പലരായിട്ട് നമുക്ക് ചിലരൊക്കെ എന്നെ വിളിക്കാറുണ്ടെന്ന് വെച്ചാൽ എല്ലാവരായിട്ട് നമുക്ക് അങ്ങനെ കോണ്ടാക്ട് ചെയ്യാനൊന്നും പറ്റാറില്ല, അല്ലെങ്കിൽ അതിനൊരു ഇത് അവസരം കുറവാണ്. അപ്പൊ പക്ഷെ ചിലവരുടെ മെസ്സേജുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് അവർക്കും അസുഖങ്ങളുള്ളവരൊക്കെ തന്നെയാണെന്നുള്ളത്. അപ്പോൾ നിങ്ങളും ഈ പറഞ്ഞ പോലെ സർജറി ഒക്കെ കഴിഞ്ഞിരിക്കുന്നവരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, കൈ ആ ഭാഗത്തെ കൈ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ എന്ന് പറയുമ്പോൾ പനിയൊക്കെ വരുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ പേടിയൊക്കെ തന്നെയാണ്. എന്താണാവോ എന്തിൻ്റെതാണെന്നുള്ളൊരു ഭയം എപ്പോഴും ഉള്ളിലുണ്ടായിരിക്കും. പിന്നെ പരമാവധി പനിയൊക്കെ വെച്ചുകൊണ്ടിരിക്കാതെ ഡോക്ടേഴ്സിനെ കാണാനായിട്ട് നോക്കുക. പിന്നെന്താ വിശേഷം? പിന്നെ ഇതേ ഇങ്ങനെ മഴയും വെയിലൊക്കെ ആയിട്ട് അങ്ങനെ പോകണം. ഇടയ്ക്ക് ചൂടുണ്ട്, പക്ഷെ ചൂടിന്റെ പ്രശ്നമൊന്നുമില്ല. പിന്നെ പനി വരുന്നേറ്റ് മുന്നേ വരെ എനിക്കിപ്പോൾ ഉറക്കമൊക്കെ നല്ല സുഖമായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല പനി വരുന്നേറ്റ് മുന്നേ, അന്ന് കുമത്തയിലൊക്കെ പോയി വന്നതിന് ശേഷം. പക്ഷെ ഇപ്പൊ രണ്ട് ദിവസമായിട്ട് ഉറക്കം ഒന്ന് ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു ക്ഷീണം കൂടെ ഉണ്ട്. എങ്കിലും ഭക്ഷണമൊക്കെ നന്നായി കഴിക്കുന്നുണ്ട്. എനിക്കൊക്കെ പനി വന്നിട്ട് പനി വരാ അല്ലെങ്കിൽ ടെൻഷനൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നിറയെ ഫുഡ് കഴിക്കണം, ബിരിയാണിയൊക്കെ കഴിക്കാനൊക്കെ തോന്നും. നല്ല ഫുഡ് കഴിക്കണം, ടെൻഷനാണെങ്കിലും പനിയൊക്കെ ആണെങ്കിലൊക്കെ നിറയെ ഫുഡ് കഴിക്കണം. ഇന്നലെ അമ്മയുണ്ട്, അപ്പോൾ ഞാൻ വിഷുക്കട്ടയൊക്കെ ഉണ്ടാക്കിപ്പിച്ച് അതിൻ്റെ റെസിപ്പിയൊക്കെ, റെസിപ്പി എന്ന് പറയാൻ പറ്റില്ല, സിമ്പിളാണ്, എന്നാൽ കുറച്ച് സമയം വേണം എന്നുള്ള ഒരു ഫുഡ്. അപ്പോൾ വിഷുവിനൊന്നും നമ്മൾ വിഷുക്കട്ടയൊന്നും ഉണ്ടാക്കിയിരുന്നില്ലേ, നമ്മൾ റേഡിയേഷന് പോയിക്കല്ലായിരുന്നേ. വിഷുക്കട്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലർക്കും അറിയില്ല, വിഷുവിന് നമ്മൾ തൃശ്ശൂരൊക്കെ ഉണ്ടാക്കുന്നൊരു ഒരു ഇതാണ് വിഷുക്കട്ട. മറ്റേ ഉണക്കല്ലരിയും അല്ലെങ്കിൽ പച്ചരിയൊക്കെ വെച്ച് നാളികേരപ്പാലിൽ ഇങ്ങനെ വറ്റിച്ച് വേവിച്ചെടുക്കുന്ന, അതിന് കൂടെ ഒരു ഇതുണ്ടായിരിക്കും, ശർക്കര പാനി, അതൊക്കെ എടുത്തുണ്ടാക്കുന്ന ഒരു ഇതാണ്. അപ്പം അതൊക്കെ ഉണ്ടാക്കിപ്പിച്ചു. പ്രാവശ്യം വിഷുവിനൊന്നും ഉണ്ടാക്കിയിരുന്നില്ല, അപ്പോൾ ഉണ്ടാക്കിപ്പിച്ചു കഴിച്ചു. അപ്പം അങ്ങനത്തെ ഓരോ ആഗ്രഹങ്ങളൊക്കെ വരും പനിയൊക്കെ വരുമ്പോൾ. സാധാരണ ആൾക്കാർ മൂടി പുതച്ച് കഞ്ഞി കൂടെ കഴിക്കാൻ പറ്റാണ്ട് കിടക്കുന്നവരല്ലേ, പക്ഷെ ഞാൻ നേരെ ഓപ്പോസിറ്റാണ്. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ മെസ്സേജൊക്കെ ഇടാം കേട്ടോ. എന്താണ് വിശേഷങ്ങളെന്നൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെസ്സേജുകളൊക്കെ ഇടാം. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ തിങ്കളാഴ്ച തൊട്ടിട്ട് ജോലിക്ക് പോകണം എന്ന് വിചാരിച്ചിരുന്നതാണ്. ഈ പനി വന്ന കാരണം കുറച്ചും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്തു എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ആഗ്രഹം പോകണം തന്നെ പോകണമെന്ന് തന്നെയാണ്. പക്ഷെ ഈ പറഞ്ഞ പോലെ വണ്ടിയുടെ ഒരു ബുദ്ധിമുട്ട്, ബസ്സിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, എങ്കിലും നോക്കണം. അപ്പോൾ അതും ഒരു ഭാഗത്ത് ഉണ്ട്. പിന്നെന്താ വിശേഷം? വേറെ ഒന്നുമില്ല. ഇതെന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ഞങ്ങളുടെ അമ്പലമുണ്ട്, അമ്പലം എന്ന് പറയുമ്പോൾ കൊട്ടില്, അപ്പോൾ അവിടെ ഇരുന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്.
ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു എന്താ പറയാ റോഡും ചെറിയൊരു സൗണ്ട് കേൾക്കണുണ്ടോന്ന് അറിയില്ല, ചെറിയൊരു തോടൊക്കെ ഉണ്ട്. തോട്ടിൽ കൂടെ ഇങ്ങനെ വെള്ളമൊക്കെ പോവും. അങ്ങനെയായിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ചാനൽ, എന്റെ ചാനൽ ഈ പറഞ്ഞ പോലെ മോണിറ്ററൈസേഷൻ ആവാറായിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടെ വരും, വേണ്ടി വരും, കുറച്ച് അവേഴ്സും കൂടെ വേണം. അപ്പോൾ ഏകദേശം ആവാറായിട്ടുണ്ട്. അപ്പോൾ അത് വീഡിയോസൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങൾ. അപ്പോൾ പതുക്കെ പതുക്കെ ആവും എന്ന് വിചാരിക്കണ്. അപ്പോൾ ഇതും ജോലിയും ഒക്കെ കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാനാണ് വിചാരം, ആഗ്രഹം. അപ്പൊ അങ്ങനെ നടക്കുമെന്ന് വിചാരിക്കുന്നു. അതിന്റെ ഇടയിൽ ഈ പറഞ്ഞ പോലെ അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. അതിന് നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ. ബാക്കിയൊക്കെ എന്താ പറയാ, ദൈവം വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അപ്പൊ വീണ്ടും വിചാരിക്കുന്ന എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾ കമന്റ് ഇടുക, പിന്നെ എല്ലാവരും വീഡിയോസ് കാണുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.